എനിക്ക് എന്തോ പേടി തോന്നുന്നു ും പോകും എല്ലാം ശരിയാവും എഴുതി കിട്ടും യാതൊരു ലക്ഷ്യമില്ല നമ്മുടെ വിവാഹം നടന്നു കിട്ടുന്നത് വരെ ഈ തലയ്ക്ക് അകത്തൊരു ചുക്കും കേറില്ല രണ്ട് ജാതിക്കാരായി നമ്മുടെ വിവാഹം എങ്ങനെ നടക്കാൻ സംഘടന ഹൈക്കോടതി പോലീസ് സ്റ്റേഷൻ നേരാണ് മോഹൻ സത്യം ചെയ്യും സത്യം ചെയ്യും ഈ ജന്മം എന്റെ ശീലയല്ലാതെ മനസ്സാവാച കണ്ട കണ്ട കണ്ടോ കണ്ടോ കൈ വരയ്ക്കുന്നുണ്ടോ ചേർക്കുന്നതണ്ടോ പ്രേമത്തിന്റെ ചൂട് മനസ്സാവാച കമ്മ ഞാൻ മറ്റാരെ വരയ്ക്കുന്ന അല്ല യാതെ മോഹൻ മോഹൻ നമ്മളെ രണ്ടാളുടെയും കൂടി ഒരു ഫോട്ടോ എടുക്കും എനിക്ക് കല്യാണം രാത്രി വരുന്നു കാണാം അവിടെ ഇരുന്നോ മുകളെ തിരിച്ചു വെച്ചിരിക്കണോ അത് തിരിച്ചു വെച്ചാൽ ഇരുത്തിക്കോളൂ എന്റെ കല്യാണത്തിന് വരണം തീർച്ചയായും വരാം പുഷ്കരന്റെ പെണ്ണിന്റെ വീട് എവിടെയാണ് പെണ്ണ് എന്റെ അരിമുഖത്തുള്ളതാ ഞങ്ങള് കൊച്ചിലെ കുറിച്ച് സ്നേഹത്തിലൊക്കെ ആയിരുന്നു അപ്പോഴി ഇവിടെ നിന്നും തിരിഞ്ഞു പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ അല്ല അവിടെ വല്ല ഫോട്ടോ സ്റ്റുഡിയോ മറ്റൊട്ട് അങ്ങനെ കഴിഞ്ഞുകൂടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് ഈ റോൾ ഡെവലപ്പ് ചെയ്ത് മൂന്ന് ഫിലിമ് വന്നാട്ടെ വന്നാട്ടെ പ്പു ശ്രീധനത്തെ ചൊല്ലി നീ വിഷമിക്കട്ട ഏതായാലും നമ്മൾ രണ്ടു കൂട്ടരും അടുപ്പേ തീ വയ്ക്കാൻ വകയില്ലാത്തവരാ കല്യാണം അങ്ങോട്ട് നടക്കട്ടെ അത് മാത്രമല്ല തീയുള്ള കാലം ഉണ്ടല്ലോ ശ്രീധരത്തെ പറ്റി വെളിക്കങ്ങാൻ പോയാ കയ്യെ മറ്റതാ എടാ പോയാ ഇത് നമ്മൾ പാവങ്ങളെ കളിപ്പിക്കാനായിട്ട് ആരാ പറഞ്ഞുണ്ടെങ്കിൽ ഏർപ്പെടാ അതെയോ ഇപ്പോഴും പെണ്ണിനെ അങ്ങനെ വെറുതെ ആരും കല്യാണം കഴിക്കണ്ട പിന്നെ മനുഷ്യന്റെ കാര്യമാണ് നാളെ എന്ത് സംഭവിക്കാൻ പോകുന്ന ആർക്കും പറയാൻ ഈ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് എന്റെ പെണ്ണ് അപ്പുറത്ത് കിടന്ന് കണ്ണിനി കുടിക്കുന്നത് കാണാൻ കൊക്കിനുമേ ജീവനടുത്തോളം കാലം എനിക്കും സാധ്യമല്ല അതൊന്നും ഞങ്ങള് പറയത്തില്ല കടവും വിലയും വാങ്ങിക്കണ്ടല്ലോ വിചാരിച്ചു ഞാൻ പറഞ്ഞതാ പിന്നെ നിങ്ങൾക്ക് തന്നെ പറ്റത്തുള്ള നിർബന്ധമാണെങ്കിൽ നീ പറഞ്ഞതുപോലെ നാലാം തീയതി നടത്താം നല്ലൊരു മുഹൂർത്തം പുഷ്കർ എന്നാ വരുന്നത് പുഷ്കർ എന്ന് വരുന്ന വ്യാഴാഴ്ച ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ഇവിടെ ഉണ്ണാൻ എത്തുവന്ന് പറഞ്ഞില്ല അവരിപ്പഴാ വരുന്ന അവൾക്ക് നല്ല ദിശ മനസ്സിൽ ഇരിക്കട്ടെ എന്റെ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി വെച്ചു കൊടുക്കാനുള്ള നൂറ് രൂപ ശമ്പളം കിട്ടിയിട്ട് എന്റെ നയപ്പേഴ്സ് പോലും ഞാൻ അതിനെ പേർത്തിട്ടില്ല എന്റെ രാമനാരായണോ ഞാൻ വീട്ടിലോട്ട് വന്ന് കക്ക അരച്ചിൻ്റെ ഞാൻ അത്ങ്ങാണ്ട് ഇങ്ങോട്ട് പോന്നു പിന്നെ താൻ എന്നോട് രൂപ എവിടെ നിന്നാണോ ചോദിക്കുന്നത് അവിടെ വെച്ചിട്ടാണ് ഞാൻ അകത്തേക്ക് പോയത് തിരിച്ചു വന്നു നോക്കുമ്പോഴല്ല ഉരിയടി ഉരിയടി റിഞ്ഞിട്ടില്ല വന്നിരിക്കുന്ന ഉലുവെന്നും

അല്ലേ ഇത് വലിയ അതിശയമായിരിക്കുന്നല്ലോ തന്റെ രൂപ എങ്ങനെ എന്റെ തലേ വന്നു ഇപ്പൊ ഞാൻ കൊല്ല ഇപ്പഴത്തെ കാലം അറിയാമല്ലോ ഞാൻ ഫെർണാണ്ടീസ് മാപ്പിളെ ഒന്ന് രണ്ട് മീൻ പഴയ

ഇതൊന്നാ അത് ഒരു ക്യാമറ വാങ്ങിയത് രണ്ടായിരം രൂപ ഇതോ അതൊരു ടേപ്പ് റിക്കാർഡ് വാങ്ങിയത് ഏഴായിരം രൂപ ഓഹോ ഇതോ അതൊരു കുപ്പി സ്കോച്ച് വിസ്കിയും അഞ്ഞൂറ് രൂപ അപ്പൊ നീ പരസ്യമായി കുടി തുടങ്ങി രഹസ്യമായി എന്ന് വിചാരിച്ചാണ് ബില്ല് കാണിക്കാതിരുന്നത് സമ്മതിക്കണ്ടേ ഞാൻ പണമുണ്ടാക്കിയതിന്റെ ബുദ്ധിമുട്ട് നിനക്ക് മനസ്സിലാവുകയില്ല ഞാൻ പോലെ തൂഴ്ത്തളിച്ചിരുന്നുവെങ്കിൽ കുടിച്ചിരുന്നുവെങ്കിൽ ഈ കായക്കരയിൽ ഒരു ചീനവലയും നീയും മാത്രമേ എനിക്ക് ബാക്കി ശരിയാണ് പക്ഷേ അച്ഛൻ സമ്പാദിച്ച സ്വത്ത് മുഴുവൻ ഉടനെ ഞാൻ ചെലവാക്കി തീർത്തില്ലെങ്കിൽ ഗവൺമെന്റ് എടുത്തുകൊണ്ട് പോകും അച്ഛൻ ചങ്കുപൊട്ടി മരിക്കുകയും ചെയ്യും അതിനേക്കാൾ നല്ലതല്ലേ ഞാൻ ഓഹോ അത് ശരി അപ്പോ ഞാൻ മരിക്കാതിരിക്കാൻ വേണ്ടിയാണ് നീ ഇങ്ങനെ തൂഴ്ത്തളിക്കുന്നതും കുടിക്കുന്നതും കണ്ട കണ്ട അഭിസാരികളുമായി ഉല്ലാസയാത്ര ചെയ്യുന്നതും അല്ലേ അച്ഛ എനിക്ക് ഇരുപത്തിയാറ് വയസ്സായി ആവശ്യത്തിൽ കൂടുതൽ ആരോഗ്യം അവിവാഹിതൻ നീ എന്തുകൊണ്ട് വിവാഹം ചെയ്യുന്നില്ല എത്ര എത്ര വിവാഹാനുധനകൾ നിനക്ക് ഞാൻ കൊണ്ടുവന്നു എനിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണെ അച്ഛൻ കൊണ്ടുവന്നില്ല ലക്ഷക്കണക്കിന് പണമുള്ളവരെയാണ് അച്ഛൻ പോകുന്നത് ഓഹോ അപ്പൊ നീ പണക്കാരന്റെ വീട്ടിലെ പെണ്ണിനെ വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ല അല്ലേ എന്ന് ഞാൻ പറഞ്ഞില്ല പക്ഷെ പെണ്ണ് എന്റെ മനസ്സിന് ഒരു കാര്യം ചോദിച്ചോട്ടെ അമ്മയ്ക്ക് സൗന്ദര്യമില്ലായിരുന്നെങ്കിൽ അമ്മയെ വിവാഹം കഴിക്കുമായിരുന്നോ ശരി നീ പയ്ക്കോ ആരാണ് ഈ പപ്പും ഗവർണറും കാര്യം എന്താണെന്ന് പറഞ്ഞോ ഞാൻ അപ്പോഴേ പറഞ്ഞേ തന്നോട് വിവരം എന്താ എഴുതി തരേ പപ്പുവിനെ കേട്ടോ ഞാനും റാണാമുനാലിയും ചേർന്ന് മുറിവീടിയും വലിച്ച് കള്ളും കുടിച്ച് ചീനവലയും വലിച്ചു നടന്നവരാ റാണാ മുതലാളി പണ്ട് ചീനവല വലിച്ചു പോ വിവരം ഇവിടെ പറയണ്ടോ ചത്തു തന്നെ അങ്ങനെ തന്നെ എഴുതേ റാണാമുതലാളിക്ക് പണ്ട് ഒരുമിച്ച് ചീനവലയും വലിച്ച് മുറിപീടിയും വലിച്ച് കള്ളും കുടിച്ച് നടന്ന പഴയ സ്നേഹിതൻ പപ്പു എഴുതുന്നവ നേരിട്ട് കണ്ട് ഒരു കാര്യം പറയാനുണ്ട് മതിയോ എന്ന ചെറുപ്പകാലത്തെ സ്നേഹിതൻ ആ മൂന്ന് പേരും അവിടെ നിന്നില്ലേ ഞാൻ പോയി ചീട്ടിൽ കാണിച്ചിട്ട് വരാം ചീനവല വലിച്ച് നടന്ന പഴയ കൂട്ടുകാരൻ തന്നെ വാങ്ങിക്കൊണ്ടുവന്നത് എന്നാലേ ഇത് എന്റെ ഒരു സ്റ്റൈല എന്താ സ്റ്റൈല എന്നാ ഇതുപോലെ രണ്ടെണ്ണം അവന്റെ കള്ളണക്കുറ്റി നോക്കി നീലായിട്ട് കൊടുത്തു നേ നമ്മളെ സ്വീകരിക്കാനേ ഉടുമ്പ കൊണ്ട് മാറുമായി കൊച്ചുമലാളി വല്യമലാളി ഒന്ന് കാണണോന്ന് പറഞ്ഞത് തല്ലി കൊല്ലാൻ പോന്നു കൂടാ തല്ലി അച്ഛൻ പറഞ്ഞേ മുഹി ഫെർണാണ്ടസിനെ കൊണ്ട് അച്ഛനെ ഇയാളെ തല്ലിച്ചോ അതിരിക്കട്ടെ നീ എന്തിനാണ് ചോദിക്കാതെ എന്റെ മുറിയിൽ കയറി വന്നത് ഓഹോ അങ്ങനെ അച്ഛന്റേതായ ഒരു മുറി ഇവിടെ ഉണ്ടോ അയ്യോ മുതലാളി പപ്പു മുഖാന്തരം അച്ഛനും മോനും കൂടെ ഇങ്ങനെ വഴക്കുണ്ടാക്കരുത് മുതലാളി ഇങ്ങോട്ട് നോക്കിയേ പഴയ കൂട്ടുകാരൻ പപ്പുവിനെ ഓർമ്മിക്കുന്നില്ലേ എനിക്ക് നിങ്ങൾ എന്തിനാണ് അച്ഛനെ കാണാൻ വന്നത് എന്റെ മകളുടെ കല്യാണത്തിന് വസ്തു ഈട് വെച്ച് കുറച്ച് പണം കടം ചോദിക്കാൻ ആ ഞാനിങ്ങോട്ട് വന്നു ഓ അത്രേ ഉള്ളു വന്നെ ഏതായാലും ഓ പപ്പുച്ചേട്ടൻ ക്ഷമിക്കൂ അച്ഛനെന്തോ മുൻകോപം കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ് കുഞ്ഞിന്റെ വാർത്താല കേട്ട് എന്റെ അമ്മാനെ സഹ താണു പപ്പു ചേട്ടന്റെ മകളുടെ വിവാഹത്തിന് എത്ര രൂപ വേണം ആയിരം രൂപ എങ്കിലും വേണം ഓഹോ ആ പണം ഞാൻ തരാം പിന്നെ നിങ്ങൾ എങ്ങനെയാണ് പോകുന്നത് ഞാൻ കാണാം എങ്ങനെ നടന്ന് നോക്കാളാം വേണ്ട ഞാൻ നിങ്ങളെ കാറിൽ കൊണ്ടു അയ്യോ കാർ ഒന്നും വേണ്ട ഞാൻ കിടന്നാണെന്ന് കാര്യമില്ല ഡ്രൈവർ കാർ കൊണ്ട സൂക്ഷിച്ച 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 നീ ഏത് ബോട്ടിനാണ് അവനെ ഞാൻ ഇപ്പോഴുള്ള ബോട്ടിൽ ജോൺ മത്തായില്ലയോ അതെ വരുന്നു നമ്മുടെ പാച്ചൻ ൻഡി പാച്ചൻ അവനൊരു അല്ല ഇതാരാ പാച്ചൻ ചേട്ടനോടാ നീ ആളങ്ങ് മാറിപ്പോയല്ലോ ചുമ്മാ നീ നാട്ടിൽ നടന്ന എന്ത് കൊളരായ്മ വേണമെങ്കിൽ കാണിച്ചു പക്ഷെ നിനക്ക് ആ പെണ്ണാളെ കാണുമ്പോ മാത്രം എന്തു അതിന് മാത്രം കുന്നായ്മ പെണ്ണാളും പെണ്ണാളെ എന്ത് ചെയ്തു ഞാനൊരു അഞ്ചാറ് കൊല ചെയ്തു ശിക്ഷ എഴിഞ്ഞു മടങ്ങി വന്നേ പിന്നെ കാണുന്നവർക്കൊക്കെ എന്നെ ഭയങ്കര പേടിയാ പ്രത്യേകിച്ച് ഈ പെൺപിള്ളേർക്ക് പല വീട്ടിലും കേറി മര്യാദയ്ക്ക് ഞാൻ പെണ്ണ് ചോദിച്ചു നോക്കി ആരും ഒട്ട് തരുന്ന മട്ടുമില്ല കാരണം പെണ്ണുങ്ങളോടൊക്കെ ഒരു വർത്തമാനം പറയും അതിന് എനിക്ക് എന്താ ഒരു കുറവ് വയസ്സ് മുപ്പത്തി അഞ്ചേ ചേട്ടനെ ഞാൻ പിന്നെ കണ്ടോളാം നമസ്കാരം അതത്ര വലിയ കാര്യം മറ്റോ പൊള്ളിപ്പോയല്ലോ മൂപ്പിലേ ഈ പാക്കറ്റ് ഇരിക്കട്ടെ ആ ഞാനൊരു കാര്യം മറന്നു ഈ പെണ്ണിന്റെ പേരെന്താണ് പെണ്ണാണെന്നാ എന്റെ പേര് ഓ ആ കാണുന്ന കായലിൽ അങ്ങനെ കിടക്കാം ഒന്ന് സ്വൽപ്പം ഞങ്ങൾ മാറുന്നില്ല ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ അങ്ങോട്ട് നേരെ നിന്നോട് അങ്ങനെ ആ ഒന്ന് വലത്തോട്ട് മാറുന്നില്ല ആ സ്വൽപ്പം വേരി ഗുഡ് അത് മതി നല്ലപോലെ ചിരിക്കും നല്ലപോലെ ഓക്കെ പപ്പു ചേട്ടനും പെണ്ണാലും ഇല്ലേ ഇവിടെ അല്ലേ അത് നീ അറിഞ്ഞില്ലേ പപ്പുളുടെ വീട്ടിൽ പോയിരിക്കൻ തരാൻ വേണ്ടി വസ്തു പണയപ്പെടുത്താൻ സ്ത്രീധനമോ എന്തിനാ ഇതൊക്കെ ചോദിക്കാൻ പോകുന്നത് കേട്ടില്ലയോ ഞങ്ങൾ രണ്ടുപേരും കഴിക്കാൻ അവർക്ക് നീ അയച്ച ഫോട്ടോയില് മീശ ഉണ്ടായിരുന്നു പിന്നെ നിൽക്കട്ടെ നീ പോയ കാര്യം എന്തായി എടാ കോന്തി പപ്പു പറഞ്ഞാ പറഞ്ഞതാ താൻ ഒരു സ്കത്ത് വലിക്കെ ഇതേവാ നമുക്ക് എല്ലാവർക്കും കൂടെ വീട്ടിലോട്ട് പോയി നിശ്ചയിക്കാം ആ എന്നാ വാ ആ പെണ്ണുങ്ങളും നടന്നോള

എന്റെ കയ്യിൽ കാശില്ലാതെ വിഷമിക്കുകയായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പേഴ്സ് എന്റെ കയ്യിൽ വന്ന് വീണത് അയ്യോ കാർജനി നീ ഒന്നും ഒന്നുകൊണ്ടും വിഷമിക്കണ്ട ഞാൻ നിന്റെ തരാം ചേട്ടൻ എന്ത് വേണമെങ്കിലും ഞാൻ തരാം ഇപ്പൊ അടിയിൽ എന്തുണ്ട് ഏട് കർജാനി ചെല് ഞാൻ പോയി നിന്റെ തരാം അഥവാ അവൻ വന്നില്ലെങ്കിൽ നിന്നെ ഞാനും കല്യാണം കഴിക്കാം അത് വേണ്ട പാചൻ കേട്ടോ ഏതായാലും കേട്ടാ ഒരു പെണ്ണും എന്നെ കല്യാണം കഴിക്കുകയുണ്ട്